നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും വി വ്ളോഗേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൗതുകകരമായ ഇത്തരം വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് കൗതുകവും നിഗൂഢതയും നിറഞ്ഞ ഒരു കഥയുമായിട്ടാണ്. കഥയല്ല, അല്പം കാര്യമാണ്. രാജമ്മ വളവ്, ഇപ്പോൾ ഇതാണ് ആ സ്ഥലത്തിൻ്റെ വിളിപ്പേര്. മുൻപ് താന്നിവളവെന്നായിരുന്നു. കൊല്ലം ചെങ്കോട്ട കിഴക്കൻ മലയോര ഹൈവേയിൽ പുനലൂരിനും തെന്മലയ്ക്കും ഇടയിലാണ് ഈ വളവ് സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിൽ രണ്ടോ അതിലധികമോ മനുഷ്യർ വാഹനാപകടത്തിൽ ഇവിടെ മരണപ്പെടാറുണ്ട്. വർഷങ്ങൾ കൊണ്ട് ഈ പതിവ് തുടർന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. ഇനിയൊരു ഫ്ലാഷ് ബാക്കിലേക്ക്. വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു പുലർകാലം. താന്നിവളവിൽ നിന്നും പതിവില്ലാത്ത ഒരു ശബ്ദം. അടുത്തുള്ള നാട്ടുകാരും വീട്ടുകാരുമെല്ലാം അവിടേക്ക് ഓടിയെത്തുന്നു. വളവിലെത്തിയവർ ആ കാഴ്ച കണ്ട് ഞെട്ടി. ഒരു ലോറിയും ഓട്ടോറിക്ഷയും തമ്മിൽ കൂട്ടിയിടിച്ചിരിക്കുന്നു. സംഭവസ്ഥലമെല്ലാം രക്തത്താൽ നിറഞ്ഞിരിക്കുന്നു. കൂടുതൽ അടുത്തേക്ക് ചെന്ന നാട്ടുകാർക്ക് ഒരു വിറങ്ങലോടെയും ഞെട്ടലോടെയും മാത്രമേ ആ കാഴ്ച കാണുവാനായുള്ളൂ. സംഭവസ്ഥലത്ത് തന്നെ ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ ഒരു സ്ത്രീ മരണപ്പെട്ടിരിക്കുന്നു. ഇടിയുടെ ആഘാതത്തിൽ അവരുടെ ശരീരത്തിൽ വലിയ മുറിവുകളുണ്ടായിട്ടുണ്ട്. രക്തം കൂടുതൽ വാർന്നു പോയിരിക്കുന്നു എന്നുറപ്പാണ്. സംഭവസ്ഥലത്ത് പോലീസും മറ്റു മാധ്യമങ്ങളും എത്തുന്നു. മറ്റു കാര്യങ്ങളെല്ലാം നിയമ നടപടികൾ കൂടി പൂർത്തിയായി. ഇവിടെയാണ് ഈ വളവിൻ്റെ നിഗൂഢതകൾക്ക് തുടക്കമാകുന്നത്. എങ്ങനെയൊക്കെയോ മരണപ്പെട്ട സ്ത്രീയുടെ പേര് നാട്ടുകാരെ അറിയുവാനുമിടയായി. ഭീതിയേറിയ കുറച്ചു നാളുകളായിരുന്നു പിന്നീട്. താന്നിവളവ് എന്നത് വലിയ ഒരു വളവായിരുന്നു. വൈകിട്ട് ആറു മണിയൊക്കെ കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഇരുട്ടാകും. ഈ സംഭവത്തിന് ശേഷം ആ നാട്ടുകാരെല്ലാം നന്നേ ഭയന്നിരുന്നു. വൈകുന്നേരത്തിന് മുന്നേ വീട്ടിലെത്തും. എന്നാൽ നാട്ടുകാർക്കോ വഴിയാത്രക്കാർക്കോ താന്നിവളവിൽ നിന്നും ഒരു ദുരനുഭവം ഉണ്ടായിട്ടില്ല. നാളുകൾ കടന്നുപോയി. വളവ് വലിയൊരു അപകടഭീതിയുടെ കോട്ടയായി. ഒന്നിനു പിന്നാലെ ഒന്നായി വാഹനങ്ങൾ അവിടെ അപകടത്തിലായി. ചിലർ മരിക്കും, ചിലർ വലിയ പരിക്കുകളോടെ ബാക്കിയാകും. എല്ലാവർക്കും പറയുവാനുള്ളത് ഒരേ ഒരു കാരണമാണ്: വളവിൽ ഒരു സ്ത്രീ വണ്ടിക്ക് കുറുകെ ചാടി. അപകടശേഷമോ മറ്റെങ്ങും ആ സ്ത്രീയെ അവിടെ ആർക്കും കാണുവാനുമായില്ല. മരണപ്പെടുന്ന യാത്രക്കാർക്കെല്ലാം വലിയ ലോറി ഇടിച്ചതിൻ്റെ പരിക്കുകളോടെയാണ് മരണപ്പെട്ടിട്ടുള്ളത്. മറ്റൊരു കാര്യമെന്തെന്നാൽ എല്ലാവരും അപകടസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടിരിക്കുന്നു. പതിയെ പതിയെ താന്നിവളവ് രാജമ്മ വളവായി മാറി. അപകടത്തിന് കാരണം മരണപ്പെട്ട രാജമ്മയുടെ ആത്മാവെന്ന് നാട്ടുകാരും വിശ്വസിച്ചു. വിശ്വസിക്കാതെ നിവർത്തിയില്ല. കാരണം അപകടങ്ങൾ നടക്കുന്നത് വാഹനങ്ങൾക്ക് കുറുകെ ഒരു സ്ത്രീ എടുത്തു ചാറാ ചാടാറുള്ളതിൻ്റെ പതിവിലാണ്. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ടൈൽസുമായി വന്ന ഒരു തമിഴ്നാട് ചരക്ക് ലോറി രാജമ്മ വളവിൽ തലകുത്തനെ മറിഞ്ഞു. എന്നാൽ ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടിരിക്കുന്നു. മറ്റെല്ലാവരെയും പോലെ അയാൾക്കും കാരണമായി ഒന്നേ പറയാനുള്ളൂ, ഒരു സ്ത്രീ തൻ്റെ വണ്ടിക്ക് കുറുകെ എടുത്ത് ചാടിയിരിക്കുന്നു. നാട്ടുകാരും മറ്റും ആൾക്കാരും കൂടുതലായി ഭീതിയിലായി. വണ്ടിയുടെ മറിച്ചിലിൻ്റെ ആഘാതത്തിൽ ടൈൽസ് ഒന്നുപോലുമില്ലാതെ ഉടഞ്ഞുപോയി. പിറ്റേന്ന് സംഭവ സ്ഥലത്ത് ചരക്ക് ലോറിയുടെയും ചരക്കിൻ്റെയും ഉടമസ്ഥ എത്തുന്നു.
അതെ, അതൊരു സ്ത്രീയാണ്. സ്ഥിരം അവിടെ നടക്കാറുള്ള അപകടങ്ങളെപ്പറ്റിയും അതിൻ്റെ കാരണക്കാരെ പറ്റിയും അവർ നാട്ടുകാരിൽ നിന്നും മനസ്സിലാക്കുന്നു. അവർ ആ വളവിൽ പിറ്റേന്ന് അർദ്ധരാത്രിയിൽ ഒരു പൂജ നടത്തുന്നു. പൂക്കളും പന്തവുമെല്ലാം നിറഞ്ഞ ഒരു കളം. അതിലേക്കായി അവർ ഒരു സ്ത്രീ അതിലേക്കായി ആ സ്ത്രീ ഒരു കോഴിയുടെ തല പിടിച്ചു മുറിച്ചു രക്തമൊഴിക്കുന്നു. പൂജകൾക്കപ്പുറം ആ സ്ത്രീ തിരികെ മടങ്ങുന്നു. അപകടഭീതി മാറിയ കുറച്ചു നാളുകളായിരുന്നു പിന്നീട്. കുറച്ചു കാലം പൂജ കഴിഞ്ഞ് ഒരു വർഷത്തോളം പിന്നിട്ടിരിക്കുന്നു. എല്ലാം ശാന്തതയിലേക്ക് അവസാനിച്ചു എന്ന് കരുതിയ നാട്ടുകാർക്കിടയിലേക്ക് വീണ്ടും ആ വാർത്ത വന്നു. രാജമ്മ വളവിൽ അപകടമുണ്ടായിരിക്കുന്നു. ഒരു ചരക്ക് ലോറി ബൈക്കിലിടിച്ചായിരുന്നു അപകടം. യാത്ര ചെയ്തിരുന്ന രണ്ടുപേരും മരിച്ചിരിക്കുന്നു. രണ്ടു വർഷത്തെ ഇടവേളയ്ക്കൊടുവിൽ രാജമ്മ വളവിൽ രണ്ടു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു. പലർക്കും പലതാണ് പറയുവാനുള്ളത്. വലിയ വളവും കുത്തിറക്കവും അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയാണ് അവിടെ. ശ്രദ്ധയോടെ വാഹനം ഓടിച്ചാൽ അപകടം ഒഴിവാക്കാം. എന്നാൽ ദൈവവിശ്വാസവും അതുപോലെ തന്നെ നെഗറ്റീവ് എനർജിയിലും വിശ്വാസമുള്ളവർ പറയുന്നത് ഇതെല്ലാം അന്ന് ആ വെളുപ്പാങ്കാലത്തുണ്ടായ മരണത്തിന് ശേഷമെന്നാണ്. എന്തായാലും നിഗൂഢതകൾ മായാതെ രാജമ്മ വളവ് എന്ന താന്നി വളവ് ഇപ്പോഴും ദുരന്തമുഖങ്ങൾക്ക് നേർക്കാഴ്ചയാവുകയുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതുവരേക്കും കാത്തിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.